MLA ഉയർത്തിയ കാര്യങ്ങളൊക്കെ ശ്രദ്ധയിലേക്ക് വന്നിട്ടുണ്ടാവുമല്ലോ. എന്താണ് CPIയുടെ ആ വിഷയത്തിലുള്ള പ്രതികരണം? പ്രത്യേകിച്ച് ആഭ്യന്തര വകുപ്പിനെതിരെ രൂക്ഷമായ ഭാഷയിൽ ആരോപണങ്ങളാണ് ഉയർത്തിയിട്ടുള്ളത്.
എല്ലാ വിഷയത്തിന്റെ ഗൗരവം ഉൾക്കൊള്ളാൻ കെൽപ്പുള്ള പാർട്ടിയുണ്ട്, CPM ആണ്. അൻവറിന്റെ പാർട്ടി ഇതെല്ലാം അറിയാനും ഗൗരവത്തോടെ കാണാനും കെൽപ്പുള്ള പാർട്ടിയാണ്. ആ പാർട്ടി ഉചിതമായി തീരുമാനിക്കട്ടെ.
അല്ല സഖാവ്, ഒരു ഭരണകക്ഷി MLA ആണല്ലോ ഇപ്പോൾ ഇത് പറയുന്നത്.
ഞാൻ പറഞ്ഞല്ലോ,
അല്ല, പറയുന്നത് ഏതെങ്കിലും പോലീസ് ഉദ്യോഗസ്ഥനെതിരെ അല്ല, സംസ്ഥാനത്തിന്റെ ക്രമസമാധാന ചുമതല തന്നെയുള്ള
ആ വിഷയത്തെപ്പറ്റി പറയാൻ ഉള്ള കെൽപ്പുള്ള പാർട്ടിയാണ് അൻവറിന്റെ പാർട്ടി. ആ പാർട്ടി പറയട്ടെ.
അല്ല, ആഭ്യന്തര വകുപ്പിനെതിരെ രൂക്ഷമായിട്ടുള്ള വിമർശനം,
ഭരണപക്ഷ മുന്നണിയിൽപ്പെടുന്ന
ഞാൻ സ്നേഹത്തോടെ പറയട്ടെ, ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ തിരിച്ചും മറിച്ചും മറിച്ചും തിരിച്ചും വീണ്ടും ചോദിച്ചാൽ എന്തെങ്കിലും പറയുമെന്ന് വ്യാമോഹിക്കരുത്, അത് നല്ലതല്ല. പിന്നെ അടുത്ത ചോദ്യം കൂടി ഞാൻ പറഞ്ഞേക്കാം.
CPI.
ഈ മുകേഷ് വിഷയത്തിൽ CPI നിലപാട് എല്ലാവർക്കും അറിയാം. അതേ ചൊല്ലി CPIക്കകത്ത് ഒരു അഭിപ്രായ ഭിന്നതയും എവിടെയുമില്ല, എവിടെയുമില്ല.
രാജിവെക്കണം എന്ന് തന്നെയാണോ?
CPI നിലപാട് എല്ലാ ഗൗരവത്തിലും CPI അറിയിക്കേണ്ട സ്ഥലത്ത് അറിയിച്ചിട്ടുണ്ട്. അത് മാത്രം.
അല്ല സഖാവ്, എന്താണ് അറിയിച്ച അറിയിപ്പ് എന്താണ്?
അതിപ്പോൾ അറിയിക്കേണ്ടത് മീഡിയ വഴിയല്ല, മീഡിയ വഴിയാകാൻ പാടില്ല.
രാജിവെക്കണം എന്നുള്ള നിലപാടാണ്.
മീഡിയ വഴിയല്ല അറിയിച്ചിട്ടുണ്ട്.
അല്ല സാർ, ഞാൻ ചോദിക്കുന്നത് ഇതുപോലെ ADGP കൊലപാതക കേസിൽ കൊലപാതകം ചെയ്തിട്ടുണ്ടെന്ന് ഭരണപക്ഷ MLA തന്നെ പറയുന്നു.
അത് നിങ്ങളുടെ ചോദ്യം, നിങ്ങളുടെ ചോദ്യം. എൻ്റെ മറുപടി ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞു.
അല്ല, CPIക്ക് ആ വിഷയത്തിൽ ഒരു സ്റ്റാൻഡ് വേണ്ടേ?
അല്ലേ പറഞ്ഞത്?